ചെക്കന്മാരൊക്കെ ടൂർ പോയിക്കേ.
ആ ടേൺ ചെയ്ത പന്തുകളൊക്കെ നല്ല രീതിയിൽ അടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
ഈ പിച്ചിനെ കുറിച്ചൊക്കെ എന്താ നിങ്ങളെ ഒരു അഭിപ്രായം?
പിച്ച് നല്ല പിച്ച്. എത്ര ദിവസം മഴ പെയ്തിട്ട് പറ്റ ചളി പിളിയായിരുന്നു.
ഉം.
അപ്പോൾ ആൾക്കാർ കളിക്കാൻ വന്നിരുന്നു.
ഉം.
ഇത് നല്ല പിച്ചാണ് കണ്ടപ്പോൾ ആൾക്കാരൊക്കെ പുറത്തു കൂടെ ടൂർ പോയി.
ഉം. ഇപ്പം ആരും ഇറങ്ങുന്നില്ല. ആ, പക്ഷെ നമുക്കതൊരു വിഷയമല്ല.
ആ മഴ പെയ്യുമ്പോൾ ഓല് കളിക്കാൻ വരും.
ഉം.
ഏഹ് അപ്പോൾ ഇവിടെ ചളിയും കാര്യങ്ങളൊക്കെ, അപ്പോൾ എവിടേക്കും പോകാൻ പറ്റില്ല, ഓല് കളിക്കാൻ കയറും.
ഉം. ഇല്ല, അതിനോടുള്ളൊരു പ്രതിഷേധമായിട്ടാണ് നിങ്ങൾ രണ്ടാൾ കളി ഏറ്റെടുത്തിക്കണേ.
ആ അതെ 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 അതെ.
ഉം.
ഞങ്ങളിനി ആരില്ലെങ്കിലും കളിക്കും കളിക്കും ഓരോ ഓരെങ്കിലും ഞങ്ങൾ വന്ന് കളിക്കും.
ഇവിടെ കളിക്കും. ആ ആ അങ്ങനെ ഒരു പുതിയ തലമുറക്ക് മാതൃകയായിരിക്കുകയാണ്.
അതാണ്. ആ പുതിയ തലമുറ ഇപ്പോൾ അതിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. പുതിയ തലമുറ ഇങ്ങനെ ബൈക്കുമ്മ ഇതുമ്മയൊക്കെ വന്നിരിക്കും.
എന്നുണ്ടാവും വന്നിരിക്കുകയാണ്. അവർ കളിക്കാനൊന്നും ഇറങ്ങൂല, ഫുൾ ടൈം മൊബൈലിലാണ്.
മൊബൈലിലാണ് അവിടെ ഇരിക്കുന്ന കുറേ ആൾക്കാർ, പിന്നെ അത് അവിടെ ഇരിക്കുന്നുണ്ട് കുറേ ആൾക്കാർ.
അതെ. അപ്പോൾ പുതിയ തലമുറയോട് പറയാനുള്ളത് എന്തെങ്കിലുമൊക്കെ ഒരു വിനോദത്തിൽ ഏർപ്പെടണം.
കളിക്കണം ഈ വെറും. അതെ അതെ. നമ്മൾക്ക് വിനോദം എന്ന് പറയുമ്പോൾ ഈ ക്രിക്കറ്റ് അതേമാതിരത്തെ കാര്യങ്ങളാണ്.
ഉം.
ഏ ഈ ചെക്കന്മാർ നോക്കിയേക്കാ ഫുള്ള് മൊബൈലിൽ ഒരുത്തനും കളിക്കാൻ ഇറങ്ങണില്ല.
ഉം.
ഇപ്പൊ ഇങ്ങനെ നമ്മൾ നമ്മൾ ചെറുപ്പത്തിലാച്ചാ ചെറുപ്പത്തിലാ നമ്മളിപ്പോൾ ഇതേമാതിരി വലിയ നമ്മുടെയൊക്കെ വലിയ ഏട്ടന്മാർ കളിക്കാച്ചാ നമ്മൾ കളിക്കാൻ തരും, അല്ലെങ്കിൽ നമ്മൾ പന്തെടുക്കാനെങ്കിലും പോവും പുറത്തു കൂടെ.
ഉം. ഒപ്പം കളിക്കാൻ കൂടുക പോവും. ആ, അതെ അതെ.
ഞാനൊക്കെ എത്ര പുറത്തു കൂടെ പന്തെടുത്ത് കൊടുക്കാൻ പോയിക്കണെന്ന് വെച്ചിട്ടാ ഗ്രൗണ്ടിൻ്റെ അരുവിൽ വന്നിരിക്കും.
ഉം, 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 ഉം.
ലാസ്റ്റ് ചിലപ്പോൾ ലാസ്റ്റ് കളിയിലൊക്കെ ആരേലും പോയാൽ വെറുതെ നമ്മളിരിക്കും.
ബാറ്റിങ്ങും കിട്ടൂല. ആ
നമ്മൾ വെറും ഫീൽഡിങ്, ചിലപ്പോൾ ബാറ്റിങ്ങും ബോളിങ്ങും ഒന്നും കിട്ടില്ല.
ഉം.
അങ്ങനെ ഇപ്പോഴാച്ചാലും കളിക്കാൻ ഭയങ്കര സൗകര്യമാണ്.
പക്ഷെ ഇപ്പോഴാണ് നിങ്ങൾ ഭയങ്കര ഫോമിലെന്ന് പറയുന്നുണ്ട് ഇവിടെ കുറ്റിക്കോട്.
ഫോം ഞാൻ പണ്ടുണ്ട്, പക്ഷെ എന്നെ ഇറക്കിയാലൊക്കെ ഫോമാകാൻ പറ്റുമോ?
ആ, അത് ശരിയാണ്.
അതെ.
ബെഞ്ചും വരുന്നു അന്നൊക്കെ, അന്ന് ഫുള്ള് ബെഞ്ചും വരുന്നു.
ഏ ബെഞ്ചുമായിരുന്നു.
പക്ഷെ ഇപ്പോൾ ടീമിലൊക്കെ ഓപ്പണിങ് ബാറ്റിംഗ് ആണ്.
അതെ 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 അതെ.
ഉം. എന്തായാലും നല്ല കയറ്റം കിട്ടിയിട്ടുണ്ട്.
ഏ ഇവിടെ I P L കളിയാണെന്നല്ലോ, അന്നൊക്കെ എനിക്ക് ഒന്ന് പെർഫോമൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ആ, അല്ല അതിൽ അതെ അതെ, അത് ഞാൻ കണ്ടിരുന്നു കളി.
അതെ അതെ
ഏതായാലും ഇവരെ കളി കണ്ട എല്ലാവർക്കും നന്ദി. വരും തലമുറക്ക് ഇവരൊക്കെ ഒരു പ്രചോദനമാണ്.
അതെ അതെ അതെ.
ആ. പിന്നെ ജോ അതെ കളിക്കുക.
കളിക്കുക ചെറുപ്പക്കാരിങ്ങനെ അവിടെ ഇവിടെ വന്ന്.
അപ്പോൾ ജോലി കഴിഞ്ഞിട്ടാണ് ഇവരിവിടെ വന്നിരിക്കണത് കളിക്കാൻ.
അതെ അതെ. ആരുമില്ല കളിക്കാൻ, നമ്മൾ രണ്ടുപേരും മാത്രം.
അതെ. അപ്പോൾ അടുത്ത ആളിതാ വരുന്നു.
ഒരു മനുഷ്യന്മാരില്ല, ചെക്കന്മാരൊക്കെ അവിടെ ഇവിടെ ഇരിക്കണ കളിക്കാൻ.
ആള് അടുത്ത ബോളിങ് പ്രാക്ടീസ് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ബോൾ ചെയ്യണ സമയത്ത് കൈ വേദനിക്കുന്നുണ്ട് എന്നൊരു പറച്ചിൽ പറയണേക്കാണ്ട്. അതാ ഉള്ള സ്റ്റെമ്പാകെ ചേർത്തായിരുന്നു, അതിനെ എടുത്തു കളഞ്ഞു.
ജയിക്കാൻ മൂന്ന്. ജയിക്കത്ര
പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അപ്പോൾ ആർക്കെങ്കിലൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതാ കുറ്റിക്കോട് പി ടി എം സ്കൂളിൽ വരിക.
പി ടി എം സ്കൂൾക്ക് വരിക,
അപ്പോൾ ഇനി കളി പകുതി അറിയുള്ളൂന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് അവരെ
പ്രാക്ടീസ് കൊടുക്കും. ഇപ്പൊ നമ്മളത്ര വലിയ ബോളറൊന്നുമല്ല, അല്ലല്ല, നമ്മളൊക്കെ ഫുള്ള് ആറാണ്, ഫുള്ള് ആറാണ്.
അല്ല, പക്ഷേ അവർക്ക് നല്ല പ്രാക്ടീസ് കൊടുത്ത് ബോളിങ്ങും ബാറ്റിങ്ങും കൊടുക്കും, ബോളിങ്ങും ബാറ്റിങ്ങും കൊടുക്കും വരുന്നവർക്കൊക്കെ.
നമ്മൾ ബോൾ ചെയ്യാൻ മടിക്കാണ്. ഏ ഓ ഒക്കെ കൊടുക്കും കളിക്കാനൊരു പത്തോ ഇല്ലല്ലല്ല, ആ പരിപാടി ഒന്നുമില്ലല്ലോ.
ആ, ബെഞ്ചും വരുത്തൂല അല്ലേ? ആ അതെ
ഇവിടെ ബെഞ്ചില്ല, ഇവിടെ കളിക്കാൻ നമ്മളിപ്പോ അങ്ങനെ ഗ്രൗണ്ട് വിശാലമായി കിടക്കുക. എന്താ ഗ്രൗണ്ട് ഒന്ന് കാണിച്ചു കൊടുത്താ, നല്ല ഗ്രൗണ്ടാണ്, കളിക്കാൻ പറ്റിയ ഗ്രൗണ്ട്, ഒരാളും ഇല്ല.
അതെ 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 അതെ. ഗ്രൗണ്ട് ഉണ്ടോ? നല്ല ഗ്രൗണ്ടാണ്, അടിപൊളി ഗ്രൗണ്ടാണ്. ആ, കണ്ടോ?
സിക്സ് ഇങ്ങനെ പോകും, അതൊന്നും പ്രശ്നമാക്കണത്.
അതെ, അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
അതിപ്പോൾ ഏത് ബോളർമാരായാലും ഇപ്പോൾ ഷോയബ് അക്തറിന് എത്ര സിക്സ് അടിച്ചിട്ടുണ്ട്?
പിന്നെന്താ, അത് ഫോറ് ആ ജയിച്ചു, അതൊക്കെ.
ആ ഒറ്റ ബോളിൽ കളി തീർന്നു. അപ്പോൾ
അതെ, നമ്മളിപ്പോ ഇവന് സിക്സ് അടിക്കാൻ ഇട്ട് കൊടുത്തില്ലെങ്കിൽ പ്രശ്നം വന്ന് നാളെ കളിക്കാൻ വരില്ല. അപ്പൊ ഞാൻ നാളെ ഒറ്റക്കാ.
ആ അങ്ങനെ ഒരു വിഷയമുണ്ട്. അതെ അതെ അതെ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം, അത് ശ്രദ്ധിക്കണം.
ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പോ ഇല്ലല്ല, എന്റെ ബോളൊന്നും പോകാൻ തൊടില്ല.
അതെ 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 അല്ലേ? ആ
ഞാൻ എനക്ക് ഞാനൊക്കെ ഒന്ന് ട്രയൽ കാണിച്ചു തരാം. ഇത് പന്തൊന്നും അവൻ തൊടില്ല.
ശരിക്കുള്ള ബോള്.
നോക്കിയേക്കാം, ഈ പന്തൊന്നും അവൻ തൊടില്ല.
അതെ.
കണ്ടോ, ക്യാച്ചാണ്.
ആ പക്ഷെ അതൊക്കെ ക്യാച്ചാണ് കേട്ടോ. കാരണം അവിടെ വീണ് അതൊക്കെ ക്യാച്ചാണ്.
ഏത് ബോളാണ്?
അപ്പോൾ അടിക്കാൻ വരെ ഇട്ട് കൊടുക്കും. അപ്പോൾ വരുന്നവരൊക്കെ എല്ലാവരും വരിക കളിക്കാൻ. അത് ക്യാച്ച് ക്യാച്ച് ചെയ്തിരിക്കുന്നു. അയ്യോ, അത് എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം മിസ്സാക്കിയതാണോന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. മനഃപൂർവ്വം മിസ്സാക്കിയതാണോന്നൊരു ഡൗട്ട് ഉണ്ട്.
അല്ലല്ല, വാണിച്ചിട്ട് മിസ്സാക്കിയാണ്.
മണച്ചിട്ട് മിസ്സാക്കിയതാണ്.
അതല്ലെങ്കിൽ അതെ അതെ, അല്ലെങ്കിൽ നാളെ കളിക്കാൻ വരില്ല.
ഔട്ടായി കഴിഞ്ഞാൽ ഫസ്റ്റ് ബോൾ തന്നെ.
അതെ അതെ അതെ,
അത് കുഴപ്പമില്ല. വാ, അതൊക്കെ കീപ്പർ ക്യാച്ചാണ്, കീപ്പർ ക്യാച്ചാണ് ശരിക്കും.
ഞാൻ തൊടില്ല. കീപ്പർ ക്യാച്ച്. ആള് ആളില്ലാത്ത പ്രശ്നം.
അതെ അതെ അതെ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഈ തുണിയൊക്കെ നമുക്ക് ഊരിട്ടിട്ട് വരണം റെഡിക്ക്. ഈ ലുങ്കിയൊക്കെ നമുക്കൊരു കളിയിൽ
ലുങ്കി ഇവിടെ ആളുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് സെറ്റപ്പിലേ വരുള്ളൂ.
വരുള്ളൂ അല്ലേ? ആ ആളില്ലാത്തതുകൊണ്ട്.
ഇത് വൈകുന്നേരത്ത് നമ്മൾ വെറുതെ അങ്ങനെ ഇറങ്ങുമ്പോൾ പിന്നെ രാവിലെ മുതൽ ഫുള്ള് പാൻറ്റിട്ടിട്ട് ഇതൊക്കെ കാറ്റും വെളിച്ചം കൊള്ളാൻ വേണ്ടിയിട്ട് നമ്മളിടുന്നതാണ്.
ആ അതെ അതെ. ആ ആ
നിങ്ങൾ നിങ്ങൾ അതിൻ്റെ സെറ്റപ്പിലേ വരും, ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ.
ആ ബോളിങ്ങിൽ നിങ്ങൾ ഒരു ഭയങ്കര ടേൺ ചെയ്യണ ഒരു ബോൾ ചെയ്യാറുണ്ടെന്ന് പറയണേട്ടിരുന്നു. അതൊന്ന് ഇവിടെ എടുക്കാൻ പറ്റുമോ?
പിന്നെന്താ,
എന്നാൽ അത് എല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടേ.
അത് ഇതാ
ഇതാ. ഓ, ടേൺ ഓവർ ഓവറായിപ്പോയി, ബാറ്റുമൊക്കെ ആയിപ്പോയി.
അത് ടേൺ ടേണ് ആ അപ്പം അതൊന്നും എടുത്ത് തരുമോ?
അതാണ് ഇപ്പോൾ അടി കിട്ടിയത്. അത് കുഴപ്പമില്ല.
കുഴങ്ങിയിട്ടുണ്ട്, ആളില്ലാത്ത പ്രശ്നമാണ്.
ആ എല്ലാത്തിനും അവനവൻ തന്നെ വേണം.
അതെ അതെ,
ബോൾ എടുക്കാനും വേണം, ബോൾ ചെയ്യണം, ബാറ്റ് ചെയ്യണം, എല്ലാതും നമ്മൾ തന്നെ ചെയ്യണം.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെതായ ക്ഷീണം കാണും, അതേ കുഴപ്പമില്ല.
നമ്മളിപ്പോൾ എന്തായാലും എട്ട് ഓവർ കളി കഴിഞ്ഞു, എട്ട് കളി കഴിഞ്ഞു വൈകുന്നേരം കൊണ്ട്.
ഓരോരുത്തരും എട്ട് ഓവർ ബോൾ ചെയ്ത് എട്ട് ഓവർ ബാറ്റിങ്ങും ചെയ്തു.
അതെ അതെ അതെ,
അതെ അതെ. ഇതിലും വലിയ വ്യായാമം ഇനി എന്താണ്? കണ്ടോ?
കണ്ടോ, ഫുള്ള് റണ്ണില്ലാത്തടത്തൊക്കെ അടിക്കുള്ളൂ.
അതെ അതെ. അപ്പോൾ ആ ബാറ്റ് ചെയ്യണ ജമാലിനെ നിങ്ങൾ വളർത്തി കൂടുന്നതാണെന്നൊരു അഭിപ്രായമൊക്കെ ഉണ്ട്. കാരണം അവന് ഓടിച്ചിട്ട് ഓടുന്ന ആളാണ്.
ഇവൻ ഗൂഡ്സിൽ ഓടുന്ന ആളാണ്.
പക്ഷെ ഇപ്പോൾ നല്ലൊരു ബാറ്റിങ്ങിലൊക്കെ കാഴ്ചവെക്കുന്നുണ്ട് ഇപ്പോൾ ആള്.
ഗൂഡ്സിൽ ഗൂഡ്സിൽ നല്ല ഓട്ടം നടന്നു. രണ്ട് മൂന്ന് വറകിൻ്റെ ട്രിപ്പും അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ആള്.
അതെ അല്ലേ?
ആളെ ഞാൻ വിളിച്ചു, ഇവിടെ ആളില്ലായിട്ട് ഞാൻ വിളിച്ചു വരുത്തിയാണ്.
അതെ. ആ വിളിച്ചു വരുത്തിയാണല്ലേ. അപ്പോൾ സാധാരണ ഇനി അടുത്ത അടുത്തൊരു തലമുറ ഇതൊക്കെ ശ്രദ്ധിക്കണം.
സ്റ്റെമ്പ് ബാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ ഇരിക്കുന്നത്. ഉണ്ടോ?
വളരെ
ആ അടി
അതാ ഇപ്പം എന്തായാലും തോറ്റോ?
ഓ
സാറില്ല, അടുത്ത കളി നോക്കാഞ്ഞ്. എന്നാ ഈ കളി സർഫുട്ടി തോറ്റു. അടുത്ത കളി നമുക്ക് നോക്കാം. വട്ടക്കണ്ടം ജമാല് അടുത്ത ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ മുതലാണ്. അതാ അത് ആ
ഞാനും അങ്ങനെ എടുത്തു രണ്ടെണ്ണേ.
സർഫുട്ടിയെ ബാറ്റുമ്മ തട്ടിയ പിന്നെ എങ്ങനെ വൈഡ് കൊടുക്കുക? ആ അവിടേക്ക് ഒരെണ്ണാണ്. അതാ സ്റ്റെമ്പ് എടുത്തിരിക്കുകയാണ്. സൂപ്പർ ബോളിങ് കട്ടറ അത്.
ചീള കേസ് അടുത്ത് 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 പോകണം. അതാ പന്ത് ആറോ അതറ
രണ്ട് റണ്ണ് ജയിക്കാൻ. അതാ
ജയിച്ചിട്ടോ.
കളി കഴിഞ്ഞോ? ആറെണ്ണാണെങ്കിൽ ഇതെന്ന് വെച്ചു ഫസ്റ്റ് ബോളിൽ കളി ജയിച്ചോ?
ആറ് സിക്സ് കാണിച്ചാ കണ്ടോ? ആ ബിൽഡിങ്ങിന്റെ അപ്പുറത്ത് പോയാൽ കൂട്ടണം. ഇത് ഫസ്റ്റ് സിക്സ് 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 കേട്ടോ. ആ ഭീമ സിക്സ് ഔട്ട് ഓടാടുന്നു.
ഭാവിയിൽ ഇന്ത്യൻ ടീമിൽ കയറേണ്ട വ്യക്തികളാണ്. ഒരു ബൗളറുണ്ട്, ഒരു ബാറ്റ്സ്മാനും ഉണ്ട്.
ഈ ചെങ്ങ അടക്ക നിത്യേനെ ബോളിയായി.
അത് അതെന്താ വൈഡല്ലേ? ക്രിക്കറ്റ് കളിക്കാൻ മാച്ചിന് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പറയുണ്ടു കണ്ടോ. അയ്യോ സൂപ്പർ സിക്സ് ആണ്.
ആ ടാങ്കിലെ കൂടെ പോണ കണ്ടുക്കണോ?
അല്ലാ ഞാൻ ഇവിടുന്ന് മാറട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ വാശിയേറെ മത്സരത്തിൻ്റെ മൂന്ന് ബോളുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഓ ആ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്ത് കൂടി പോയാൽ എന്താ? ആ അപ്പം അത് പറ്റൂല. അന്നെ അപ്പുറത്തേക്ക് അടുപ്പിക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട്.
കിട്ടിയറിയോ? നല്ല നല്ല ഒറ്റ കൈയിട്ട് സിക്സ് യൂസ്.
ഏയ്
ആ കയ്യിന് പവർ വരാനാണ്, കയ്യിനെ പവർ വരാ. ജമാനെ കൊണ്ട് കൂട്ടിയാ കൂട്ടോ. അതിന് കട്ട് ചെയ്യണപ്പോളേ നേരെ ബോൾ ചെയ്യണില്ലേ? ഓ ഉറപ്പിക്കാവോ?
അങ്ങോട്ട് റണ്ണില്ലേ? ആ, അവിടെ റണ്ണില്ല. ബോൾ കുറക്കണുണ്ടോ അതിൻ്റെ ഇടയിൽ? I, catch മിസ്സാക്കി. ആ, ഔട്ടായി.
എടുത്തു എന്നോടാരാ അടിക്കാൻ പറഞ്ഞു? അല്ല, നാട്
ആകെ വീണ്ടുണ്ടാവും, വീണ്ടുണ്ട്. കുത്തിരാണ് ചാടിനു.
എടുത്തുവാ.
അങ്ങനെ സർഫുട്ടി ജയിച്ചിരിക്കുകയാണ്.
വിന്നർ കേട്ടോ, എത്ര റൺ എടുത്തിട്ടും കാര്യമില്ല.
ഏ സർഫുട്ടി ഈ കളിയിൽ ഭയങ്കര ടഫ് മത്സരമായിരുന്നു.
ഭയങ്കര ടഫ് മത്സരം.
ആ, നിങ്ങൾ ആ ടേൺ ചെയ്ത പന്തുകളൊക്കെ നല്ല രീതിയിൽ അടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ചെക്കന്മാരൊക്കെ ടൂർ പോയിട്ട്. അതെ അതെ അതെ.
ആ, ഈ പിച്ചിനെ കുറിച്ചൊക്കെ എന്താ നിങ്ങളെ ഒരു അഭിപ്രായം?